എടോ, എനിക്ക് തന്നെ ഒന്ന് കാണണം. ഒക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ. സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നല്ലപോലെ അറിയാം. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
പരാതിക്കാരി ഇല്ലാത്ത, ഒരു എഫ് ഐ ആർ ഇല്ലാത്ത, ആരെങ്കിലും വ്യക്തമായി ഞാനാണ് പരാതിക്കാരി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്രിസ്റ്റൽ ക്ലിയറായി ഇന്നയാൾക്കെതിരായ ഒരു മൊഴിയില്ലാത്തൊരു കേസിൽ, സയന്റിഫിക് എവിഡൻസ് ഇല്ലാത്തൊരു കേസിൽ ഒരു ആരോപണം നേരിട്ടൊരാളിനെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എന്താ ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്കറിയില്ലേ?
ശ്രീ ബി ആർ ഷഫീർ, ഇങ്ങനെയുള്ള ഒരു കേസിൽ എന്തിനാണ് ഒരാളെ ബലി കൊടുക്കുന്നത്?
പറയരുത് ബ്രദറിനില്ല.
നിങ്ങൾ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ പരാതിയില്ല, പരാതിയില്ല, ആ വെറും ആരോപണങ്ങൾ പേരില്ലാത്തതാണ്.
ഞങ്ങൾ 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 ബലി കൊടുത്തില്ലല്ലോ. അതാണ് ഞങ്ങൾ ബലി കൊടുക്കുന്ന പ്രശ്നമല്ല. ഞാൻ പറഞ്ഞുതരാം
ഇതുപോലെ ഓഡിയോ പുറത്തു വരുന്നു, പക്ഷേ അത് ആരുടേതാണെന്ന് അറിയില്ല.
സാർ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയോ?
അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ എന്തിനാണ് നടപടി?
ഈ രാജ്യത്തിന്റെ ചരിത്രം എന്താണെന്നറിയോ? ഈ രാജ്യത്തിന്റെ ചരിത്രം എന്താണെന്നറിയോ? തൻ്റെ രാജശാസനങ്ങൾക്കും അപ്പുറം പ്രജന പ്രജകളുടെ ശാസനത്തെ, പ്രജകളുടെ വിചാരത്തിന്റെ ബോധത്തെ ഉയർത്തിപ്പിടിച്ച ശ്രീരാമന്റെ നാടാണിത്. നിങ്ങൾ മനസ്സിലാക്കിക്കോ.
അങ്ങനെയാണെങ്കിൽ പിന്നെ മറ്റ് രണ്ട് എം എൽ എമാർക്ക് എന്തിനാണ് നിങ്ങൾ ആ സ്ഥാനം രാജിവെക്കാതെ അവരെ സംരക്ഷിച്ച് നിർത്തുന്ന അവസ്ഥ ഉണ്ടാക്കിയത്?
അന്ന് അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അന്ന് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ട തരത്തിൽ ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവരാൻ സി പി എമ്മിനും കഴിഞ്ഞില്ല, മറ്റൊരു നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർക്കും കഴിഞ്ഞില്ല, ആർക്കും കഴിഞ്ഞില്ല.
അപ്പോൾ അവരുടെ സി പി എമ്മിൻ്റെ ദൗർബല്യത്തിൽ, മാധ്യമങ്ങളുടെ ദൗർബല്യത്തിൽ നിങ്ങൾ രണ്ടുപേരെ സംരക്ഷിച്ചു.
അത് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും കരുതിക്കോ. പക്ഷെ ഒരു കാര്യം പറഞ്ഞുതരാം, അതിൽ അതിൽ ഞങ്ങൾ പഠിച്ചു.
അന്ന് ശ്രീരാമൻ അവധിക്ക് പോയിരിക്കുകയായിരുന്നോ?
ഒലത്തി ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു.
അപ്പൊ ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ സാർ.
അല്ല, അന്ന് ഇപ്പോൾ ശ്രീ ഷഫീർ പറഞ്ഞ ശ്രീരാമൻ അവധിക്ക് പോയോ?
അല്ല, അവിടെ നിങ്ങൾ ഇതിനെ രണ്ട് രണ്ടായിട്ട് തന്നെ ഏറ്റവും വലിയ പ്രിയപ്പെട്ടവനാണ് രാഹുൽ മാങ്കൂട്ടം. അയാൾക്കെതിരെ ഒരു എഫ് ഐ ആർ ഇല്ല സാർ.
അല്ല, ഇവിടെ തെളിവേ ഇല്ലല്ലോ.
പറയട്ടെ, അയാൾക്കെതിരെ ഒരു എഫ് I R ഇല്ല, അയാൾക്കെതിരെ ഒരു പരാതിക്കാരിയില്ല, ഒരു ശാസ്ത്രീയ തെളിവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇല്ല.
ഇപ്പോൾ ശ്രീ ഷഫീറിന്റെ വാദം അനുസരിച്ചാണെങ്കിൽ തെളിവുമില്ല, പരാതിയില്ല, കേസുമില്ല.
ഒരു പെൺകുട്ടിയെങ്കിലും വന്നിട്ട് ഇതാ ഞാനിതാ പരാതി കൊടുത്തിരിക്കുന്നു ഇന്ന ഫോറത്തിൽ പറയാനില്ല. എന്നിട്ടും നിങ്ങൾ അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ ദൃഢത പരിശോധിക്കാൻ ആളിനെ വിൽക്കുകയല്ല ചെയ്തത്. ഞങ്ങൾ കേരളത്തിലെ കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറിൽ രാജിവെപ്പിച്ചു.
അല്ല, അതെന്തിനാണ്? ഇതാണ് ഷഫീറിന്റെ ന്യായമെങ്കിൽ പിന്നെ എന്തിനാണ് പുറത്താക്കിയത്? ഇനി വരുമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളെ പേടിച്ചിട്ടാണോ?
അല്ല, അവിടെയാണ് പ്രശ്നം.
അതോ നിങ്ങൾക്കെല്ലാം അറിയാമായിരുന്നു, നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് വഷളാക്കാതെ രാജിവെപ്പിച്ചു എന്നാണോ?
അവിടെയാണ് യൂത്ത് കോൺഗ്രസിന്റെയും അല്ല അല്ല അതാണ് നിങ്ങൾ അവിടെയാണ് പ്രശ്നം. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങ് ചെയ്തു കളഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾക്ക് അത് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് രാജിവെപ്പിച്ചു എന്നുള്ളതല്ല. ഒരു ആരോപണം നേരിട്ടൊരാൾ യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്ത് അല്ലെങ്കിൽ പാർട്ടിയുടെ അധികാരപ്പെട്ട സ്ഥാനത്ത് സംശയലേശമന്യേ ബഹുജനങ്ങളുടെ മുമ്പിൽ, സഹോദരിമാരുടെ മുമ്പിൽ നിൽക്കേണ്ട ഒരാൾ, ഒരു പദവി കിട്ടിയ ഒരാൾ, വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു പാർട്ടിയുടെ പദവി കിട്ടിയയാൾ ഒരു പൊതുസമൂഹത്തോടും ഒരു യുവതയോടും ഒരു ഒരു പിന്നെ വനിതകളോടും കാണിക്കേണ്ട മര്യാദ പാലിച്ചിട്ടില്ല എന്നൊരു ആരോപണം, അത് ശരിയോ തെറ്റോ ആവാം. ആരോപണം കൃത്യമായിട്ട് വന്നപ്പോൾ തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പറഞ്ഞു സ്ഥാനം രാജിവെക്ക്.
ഇത് കോൺഗ്രസിനല്ലേ കഴിയുള്ളൂ.
ശ്രീ ഷഫീർ, ഇത് വളരെ വിചിത്രമാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ഈ മുകേഷിനെ എടുത്ത് അവിടെ വെക്കുകയാണ്.
ഞങ്ങൾ മുകേഷിനെ വെച്ചില്ല എന്നുള്ളതാണ് പ്രശ്നം. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം. നോക്കൂ സാർ, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയില്ലേ, ഒരു കാര്യം ചെയ്യാം, രാഹുലിന് ആറു മാസത്തെ നിർബന്ധിത അവധി കൊടുത്ത് കോയമ്പത്തൂരിലേക്ക് ആയുർവേദ പരി പിന്നെ ചികിത്സയ്ക്ക് അയച്ചു എന്ന് വേണമെങ്കിൽ ഞങ്ങൾക്ക് പറയാമല്ലോ.
എന്ത് ചികിത്സയാണത്?
അല്ല, എന്ത് ചിലപ്പോൾ ഞരമ്പ് ഞരമ്പ് ചികിത്സയായിരിക്കും അയച്ച ആളുകൾ ഇവിടെ ഉണ്ടല്ലോ.
അപ്പോൾ ആ ചികിത്സ വേണമെന്ന് നിങ്ങൾക്കറിയാം.
അല്ല, അങ്ങനെ ചികിത്സയ്ക്ക്
സമ്മതിച്ചോന്ന്. ഓ പിന്നെ
അയച്ചവരുണ്ടല്ലോ, അത് അവരോടാണ് ചോദിക്കേണ്ടത്. അങ്ങനെ ചികിത്സ ചരിത്രമുണ്ടല്ലോ. വളരെ കൃത്യമായി ഒരു മുൻ എം എൽ എയുമായി ബന്ധപ്പെട്ട ഒരു കുടുംബത്തിന്റെ ആരോപണം വന്നപ്പോ ഞരമ്പ് ചികിത്സയ്ക്ക് അയച്ചതുപോലെ ഞങ്ങൾ അയച്ചില്ലല്ലോ. ഞങ്ങൾക്ക് ധാർമ്മികപരമായി ഞങ്ങൾക്ക് പറയാൻ പറ്റും. ഞങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് കൊല്ലമായി ശിക്ഷിച്ചിട്ടില്ലല്ലോ എന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. അത് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ചോദ്യത്തിന് ഉത്തരമുണ്ട്. ഞങ്ങൾ എന്താ പറഞ്ഞത്? രാഹുൽ മാങ്കൂട്ടം കുറ്റം ചെയ്തെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ അദ്ദേഹം ഇരിക്കുന്ന പോസ്റ്റ്, അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന പൊളിറ്റിക്സ്,
പക്ഷേ ശ്രീ രാഹുലിന് പക്ഷേ രാഹുലിന് ഇക്കാര്യത്തിലൊക്കെ നല്ല ബോധ്യമുണ്ട്. ഉദാഹരണത്തിന് മുകേഷിൻ്റെ പ്രശ്നം വന്നപ്പോൾ ശ്രീ രാഹുൽ നടത്തിയ ഒരു പ്രസംഗം ഒന്ന് കേൾക്കൂ.
ഈ മുകേഷ് എന്ന് പറയുന്ന വ്യക്തി അയാൾ ഒരു ഹാബിച്വൽ ഒഫൻഡറാണ്. നിരന്തരമായി സ്ത്രീകൾക്കെതിരായിട്ട് അതിക്രമം, അത് ലൈംഗിക അതിക്രമം മാത്രമല്ല, ക്രൂരമായ വയലൻസ്. ആലോചിച്ചു നോക്കൂ, സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സ്വന്തം ജീവിത പങ്കാളിയുടെ അടിവയറ്റിൽ ചവിട്ടുന്നവൻ അവൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ കഠോര ഹൃദയനേക്കാൾ വലിയ ക്രൂരനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. സ്വാമി ജയിലിൽ കിടക്കുന്നു, മുകേഷ് പുറത്ത് കിടക്കുന്നു. എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ ഗോവിന്ദച്ചാമി സി പി എമ്മിന്റെ എം എൽ എ അല്ല. സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്നു ഗോവിന്ദച്ചാമി എങ്കിൽ ആ ഗോവിന്ദച്ചാമിക്കും ആ മൂന്നക്ഷര ബോർഡ് വെച്ച ഈ നാട്ടിലെ ജനങ്ങളുടെ നെഞ്ചത്ത് കൂടി കാറിലിങ്ങനെ ചീറിപ്പായുവാൻ കഴിയുമായിരുന്നു.
സൂക്ഷിച്ച് സംസാരിക്കണം.
ആരാ പരാതിക്കാരി? ആരാ?
ആരാ?
ഞങ്ങൾക്കറിയില്ല. അവർക്ക് പരാതി ഉണ്ടോ?
ഉണ്ടോ?
അവരുടെ പേരെന്താ? അല്ല, അവരുടെ പേരെന്താ?
അതാ ചോദിച്ചത്, ഉണ്ടോ? അവർ വെളിപ്പെടുത്താത്തടത്തോളം പേരില്ലല്ലോ, അവർ വെളിപ്പെടുത്താത്തടത്തോളം പേരില്ലല്ലോ.
നിങ്ങളല്ലേ വെളിപ്പെടുത്തിയപ്പോ? നിങ്ങളിപ്പോ നിങ്ങളിപ്പോ നിങ്ങൾ നിങ്ങളും നിങ്ങളും അങ്ങനെ ആകരുത്. നിങ്ങൾ റിപ്പോർട്ടർ ചാനൽ പോലെ ആവരുത്. അവർക്ക് എന്തുമാകാമെന്നാണ്, അവർക്ക് താല്പര്യങ്ങളുണ്ടാകും. കോൺഗ്രസിനെ അങ്ങ് വല്ലാതെ അങ്ങ് അടിച്ച് കിടത്തി കളഞ്ഞിട്ട്.
അല്ല, ഒറ്റ കാര്യം ഒറ്റ കാര്യമേ ഉള്ളൂ, ഒറ്റ കാര്യമേ ഉള്ളൂ, അല്ല ഒറ്റ കാര്യമേ ഉള്ളൂ ഷഫീർ.
അല്ല സാർ, ഞാൻ ചോദിച്ചതല്ലേ, ആരാ ഇത്? ഈ പരാതിക്കാരി ആരാ? അവരുടെ ശബ്ദം എന്താ ഇത്ര ബ്ലറാക്കിയത്?
അല്ല, അതാണ് ചോദിച്ചത്. അതാ അല്ല, ഈ ഈ ആളിൻ്റെ പേര് വെളിപ്പെടുത്താൻ കഴിയാത്തതാണല്ലോ പല നിയമപരമായ കാരണങ്ങൾ. ഇപ്പുറത്തുള്ളത് രാഹുലാണോ?
എനിക്കറിയില്ല. നിങ്ങൾ നിങ്ങൾ ഇപ്പുറത്ത് കാണിച്ച ശബ്ദം അതാണോ?
അറിയില്ല.
നിങ്ങൾ ഒന്ന് പറഞ്ഞേ.
അല്ല, രാഹുലാണോ?
അല്ല, ഒരു ഒറ്റ ചോദ്യം ബിനുജിക്ക് പറയാൻ പറ്റുമോ? ഈ ഈ പറയപ്പെടുന്ന ഈ അപ്പുറത്ത് കേട്ട സ്ത്രീ ശബ്ദം ബ്ലറായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്.
അല്ല, രാഹുലാണോ?
നിങ്ങൾ എന്തിനാ അത് എഡിറ്റ് ചെയ്തത്?
അത് നിയമപരമായി അങ്ങനെ ചെയ്തേ കഴിയൂ.
നിയമ അപ്പൊ എന്താണ് പ്രശ്നം?
ഞാൻ മതി ഷഫീർ. അപ്പൊ ഇത് നിഷേധിക്കുകയാണ്.
അവിടെ എന്താണ് പ്രശ്നം?
അല്ല, ഷഫീർ നിഷേധിക്കുകയാണ്.
അപ്പൊ ഇവിടെ നമ്മുടെ മുമ്പിൽ ഒരു ശാസ്ത്രീയ തെളിവില്ല. ഒരു ചെറുപ്പക്കാരനെയാണ് നിങ്ങൾ നിങ്ങളിപ്പോ ഇങ്ങനെ പറയുന്നത്. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അതിനെന്താ കുഴപ്പം? അയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരാതി വരട്ടെ, എഫ് I R ഇടട്ടെ, അയാളെ തൂക്കിക്കൊല്ലട്ടെ. ആരെങ്കിലും തടയോ? ഞങ്ങൾ തടയില്ല.
അപ്പൊ അതായപ്പോ ഷഫീറിന്റെ ഉള്ളിലിരിപ്പ് പുറത്തു വന്നു.
എന്റെ ഉള്ളിരിപ്പല്ല, ഞാൻ പറഞ്ഞത് കേട്ടാ മതി.
വളരെ നന്ദി. അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യമാണ് എം എൽ എ എന്ന മൂന്നക്ഷരം വെച്ചുകൊണ്ട് ജനങ്ങളുടെ നെഞ്ചത്ത് കൂടി പോകാമെന്നേ ചോദിച്ചുള്ളൂ. ശ്രീ
അല്ല, ഞാനാ കൂടി ഞാനും നിങ്ങൾ ഉൾപ്പെടുന്ന പാനലിസ്റ്റുകൾ കഴിഞ്ഞ എത്രയോ കാലങ്ങളായി മാസങ്ങളോളം മുകേഷിനെയും അതുപോലെ തന്നെ കടകംപള്ളിയെയും ഐസക്കിനെയും ശശിയെയും ഒക്കെ ഒരുപാട് ചർച്ച ചെയ്തല്ലോ. നിങ്ങളുടെയൊക്കെ ചർവിത ചർവണങ്ങൾ ഒന്നര മാസക്കാലം രണ്ട് മാസക്കാലത്തോട് ചർച്ച ചെയ്തല്ലോ. ഒരു രാജി പോയിട്ട് ഒരു മറുപടി പിണറായി വിജയൻ കിട്ടിയോ? ഒരു എരയെയും ശ്രദ്ധിച്ചു കേൾക്കണം സാർ, ഒരു
ഈ ചർവിത ചർവണം നടത്തിയത് ആരാ? പ്രതിപക്ഷമല്ലേ?
അത് കാണിക്കാനാ നമ്മൾ
എരയെയും വേട്ടയാടാൻ
അതിനുകൂടി നമ്മുടെ നെഞ്ചത്തേക്ക്
പറയുന്നേ
അനുവദിക്കില്ല.
കയറുന്നത് എന്തിനാണ്?
ഷഫീർ, അത് കാണിക്കാനാ നമ്മൾ പറയുന്നത്.
ഇങ്ങനെ പറഞ്ഞ ഒരു
നിങ്ങളുടെ ചർവിത ചർവണത്തിന്
ഇതുവരെയും കണ്ടില്ല.
നേതാവിനെ കേരളത്തിൽ കാണിച്ച നിങ്ങളെ ഇങ്ങനെ പറഞ്ഞ ഒരു നേതാ
പിണറായി വിജയൻ മറുപടി പറഞ്ഞില്ല എന്ന് പറയുന്നത് നമ്മുടെ നെഞ്ചത്തേക്ക് കയറുന്നത് എന്തിനാണ്? ശ്രീ ഷഫീർ, ഇതെന്തൊരു വർത്തമാനമാണ് ഈ ഷഫീർ പറയുന്നത്?
സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയവരാണ് ഞങ്ങള്. നിങ്ങൾ ഞങ്ങളെ കുറിച്ച് ഞങ്ങളെ ഞങ്ങളെ
നിങ്ങളെ
സി പി എമ്മിന്റെയും ബി ജെ
കണ്ണുടയ്ക്കണം.
ബോധ്യപ്പെടുത്തുന്നത് നിങ്ങളൊക്കെ
പിയുടെയും ധാർമ്മികതയെ
ഞങ്ങളെ
പൊതുപ്രവർത്തകരാണ്.
ഞങ്ങൾക്കുള്ളൂ, അതല്ലേ?
യഥാർത്ഥത്തിൽ നിങ്ങളെ ഈ കാര്യത്തിൽ നിങ്ങൾ ഞങ്ങളെ ശ്ലാഘിക്കുകയാണ് സാർ വേണ്ടത്.
കോൺഗ്രസ് എന്ന പാർട്ടി നിങ്ങളുടെ മാത്രം സ്വത്തും നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നതാണെങ്കിൽ നിങ്ങൾ ജനങ്ങളിലേക്കാണ് ജനവിധിക്കായി ഇറങ്ങുന്നത്.
അല്ല സാർ, ഞങ്ങൾ ഈ കാര്യത്തിലെടുത്ത സുതാര്യത ശ്രീ വിനു സാർ, ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയാം രാഷ്ട്രീയത്തിലെ യജമാനന്മാർ മാധ്യമങ്ങളല്ല.
അല്ല, നിങ്ങളെ ബോധ്യപ്പെടുത്തണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ വെല്ലുവിളിക്കുന്ന ആരാ? ജനങ്ങളെയാണോ? ഷഫീറിനൊരു സാമാന്യ ജനാധിപത്യ ബോധം പോലും ഇല്ലേ? നിങ്ങൾ ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് ഈ നമ്മുടെ നെഞ്ചത്ത് കയറുന്നത് എന്തിനാണ്?
ഞങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടില്ല.
ജനങ്ങളുടെ നെഞ്ചത്തൊക്കെ കയറുന്നത് എന്തിനാണ്?
ഞങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ
സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?